അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, സൂഫിസത്തെക്കുറിച്ചുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ അറിയാതെ പൊതുവായ വിഷയങ്ങളിലേക്ക് മനസ്സ് കയറിപ്പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളുണ്ടെങ്കിലാണല്ലോ എല്ലാം ഉള്ളത്. അതുകൊണ്ട് കൺമുമ്പിലേക്ക് കടന്നു വരുന്ന ചില വിഷയങ്ങൾ കാണുമ്പോൾ അറിയാതെ മനസ്സൊന്ന് പിടച്ചു പോകും. ഓരോ സൂഫി വര്യന്മാരും ഈ ലോകത്തോട്ട് കടന്നു വന്നപ്പോൾ ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുള്ള കാലഘട്ടങ്ങളിൽ ഇത്തരം വിഷയങ്ങളെ ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുകയും നേരായ വഴിയിൽ ആളുകളെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അങ്ങനെയാണ് സൂഫിസത്തിൻ്റെ ഏത് മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്നത്. മമ്പുറം സയ്യിദ് അലവി തങ്ങൾ റളിയല്ലാഹു അൻഹു അവരുടെ ചരിത്രം പരിശോധിച്ചാൽ ധാരാളം കറാമത്തുകൾ കേട്ട് നമ്മൾ അത്ഭുതപ്പെടുമെങ്കിലും ഇതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങൾ നിലകൊള്ളുന്നൊരു സാഹചര്യത്തിലാണ് അവരും അവരുടെ ചരിത്രവും നിലകൊള്ളുന്നത്. അങ്ങനെ ഏത് മഹാന്മാരെയും നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു സമുദായത്തിലുള്ള തെറ്റായ വഴിയിൽ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് പോകുന്നവരെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആത്മ പരിശ്രമം നടത്തിയ മഹത്തുക്കളാണ് സൂഫികൾ എന്ന് പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന മനോഹരമായ ഈ രാജ്യം വളരെ സുന്ദരമായ സൗന്ദര്യമായ, അതുപോലെ തന്നെ ലോകമെമ്പാടും നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും നല്ല മതസൗഹാർദ്ദമുള്ള ഒരു രാജ്യമായി ഇന്ത്യ നിലകൊള്ളുമ്പോൾ ആ ഇന്ത്യയിൽ നമ്മൾ കേൾക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴല്ല, നമ്മൾ കുറേ കാലങ്ങൾക്ക് മുമ്പേ കേട്ടിരുന്ന ഒരു പേരാണ് ഖ്വാജ മൊയ്നുദ്ദീൻ ചിശ്തി എന്നുള്ളത്. വിശ്വപ്രസിദ്ധ മസാറുകളിൽ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സുൽത്താനുൽ ഹിന്ദ് എന്നറിയപ്പെടുന്ന ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി എന്ന മഹാനവർകളുടെ ചരിത്രം അറിയുന്ന, സൂഫികളെ തിരിച്ചറിയുന്ന അല്ലെങ്കിൽ ചരിത്രം തിരിച്ചറിയുന്ന ആളുകൾക്കൊക്കെ അവരുടെ ജീവിത ചരിത്രം ഒട്ടുമിക്കവർക്കും അറിയാം എന്നുള്ളത് വാസ്തവമാണ്. ജാതിയെന്നോ മതമെന്നോ ഇല്ലാതെ എല്ലാ മേഖലയിലുമുള്ള എല്ലാ തരത്തിലുമുള്ള ആളുകൾ ആ ദർഗ സന്ദർശിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വരെ. മഹാനവർകൾ നടത്തിയതുപോലുള്ള ഒരു നവോത്ഥാനം ഇന്നേവരെ ആർക്കും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഒരൊറ്റ കറാമത്ത് കൊണ്ട് മാത്രം ലക്ഷങ്ങൾ ഇസ്ലാമിനെ ആശ്ലേഷിച്ച എത്രയോ ചരിത്രങ്ങൾ നമുക്ക് കാണാം. വ്യത്യസ്ത വിശ്വാസക്കാരും ജാതി മതസ്ഥരുമായ പതിനായിരങ്ങൾ ദർഗയുടെ ചുറ്റുപാടുകളിൽ ജീവിക്കുന്നുണ്ട്. അനാഥകളും അഗതികളും മാത്രമല്ല, അന്ധരും ബധിരരും മൂകരും അതുപോലെ തന്നെ ആരോരുമില്ലാതെ ആയിപ്പോയ ഒരുപാട് ജനസഹസ്രങ്ങൾ ആ അജ്മീർ ദർഗയെ ആശ്രയിച്ച് ഉപജീവനമാർഗവും മറ്റും നടത്തിപ്പോരുന്നുണ്ട്. പാവങ്ങളായ സാധാരണക്കാർക്ക് ഒരു വലിയ ആശ്രയമായിരുന്നു അജ്മീർ ഹാജ അവർകളുടെ ആ ദർഗ. ഗരീബ് നവാസ് ആയിരുന്നു, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഹാജ തങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവരുടെ പൂർണ്ണനാമം അസയ്യിദ് ഷെയ്ഖ് മൊയ്നുദ്ദീൻ ഹസ്സൻ എന്നാണ്. അസയ്യിദ് ഷെയ്ഖ് മൊയ്നുദ്ദീൻ ഹസ്സൻ എന്ന് പറയുമ്പോൾ അവരുടെ ജനനം തൊട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇറാനിലെ സജിസ്ഥാനിലാണ് അവരുടെ ജനനം. ഒരു വലിയ പണ്ഡിതൻ്റെ മകനാണ്. ഷിയാസുദ്ദീൻ സഞ്ചരിയുടെ സ്വന്തം പിതാവായ അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലാണ്. കാരണം ബാപ്പ തന്നെയാണ് ഗുരു. തൻ്റെ പിതാവിൻ്റെ മരണശേഷം ലഭിച്ച കൃഷിയിടത്തിൽ നിന്ന് അവർക്ക് ഭാഗം ചെയ്തു കൊടുത്ത ആ മുന്തിരിത്തോട്ടം അത് നോക്കി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ കഥ പറഞ്ഞു പോകാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധാപൂർവം വിഷയത്തെ ഉൾക്കൊള്ളണം. ഒരു സാധാരണ ജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ ആത്മീയപരമായ അറിവുകൾ നേടി മുന്നോട്ട് പോകുമ്പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ കിട്ടി ആ സൗഭാഗ്യങ്ങളെ പിന്തുടർന്ന് പോകുമ്പോൾ അവരുടെ ഇടയിലേക്ക് അവരറിയാതെ കടന്നു വരുന്ന ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളായിരിക്കും ഒരുപക്ഷെ അവരെ ഒരു വലിയ പന്താവിലേക്ക് കൊണ്ടുപോകുന്നത്. ആ കാരണങ്ങൾ അവരനുഭവിക്കുമ്പോൾ കാണുന്നവർക്ക് വല്ലാത്തൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും. കാരണം നമ്മൾ ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ അവരെല്ലാവരും ആ ആത്മീയമായ തലങ്ങളിലേക്ക് എത്തപ്പെടാനായിട്ട് അവരുടെ ജീവിതത്തിലുണ്ടായ ഓരോ സന്ദർഭങ്ങളും നമ്മൾ പരിശോധിക്കുക. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ അവർ എങ്ങനെയാണ് ആ ഒരു പദവിയിലേക്ക് എത്തിയതെന്നുള്ളത് നമുക്ക് ആ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ പറ്റും. സ്വന്തം സഹോദരങ്ങൾക്ക് ഈ കുട്ടിയോട്, യൂസുഫ് എന്ന് പറയുന്ന സുന്ദരനായ ഈ കുട്ടിയോട് സ്വന്തം പിതാവ് കാണിക്കുന്ന വാത്സല്യം, ആ വാത്സല്യം കണ്ട് അസൂയ പൂണ്ട അവർ ആ പിതാവിൽ നിന്ന് യൂസുഫിനെ അകറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. അതിൻ്റെ ഫലമായി അവനെ കൊലപ്പെടുത്താനുള്ള ഒരു തീരുമാനമെടുക്കുകയും അവർ ഒരു വിജനമായ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് കൊല്ലുന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തപ്പോൾ അതിലൊരാൾ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചുകൊണ്ട് കൊല്ലണ്ട എന്നും അവിടെ ഒരു കിണറുണ്ട്, തൽക്കാലം ആ കിണറ്റിലേക്ക് ഇടാമെന്നും പറഞ്ഞുകൊണ്ട് അവർ ആ കിണറ്റിലേക്ക് ഇടുകയാണ്. മറഞ്ഞിരുന്നവർ വീക്ഷിച്ചു. കുറച്ച് കച്ചവടക്കാർ വന്നുകൊണ്ട് അവിടെ എത്തിയ ആ സംഘം ആ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ തയ്യാറാവുകയും അങ്ങനെ വെള്ളം എടുക്കാൻ ആ കിണറ്റിലേക്കിട്ട തൊട്ടിയിൽ ഒരു സുന്ദരനായ ബാലൻ വരുന്ന വന്നപ്പോൾ അവർ വല്ലാതെ അത്ഭുതപ്പെട്ടുപോയി. എങ്കിൽ താൻ വന്ന കാരണങ്ങളൊന്നും വെളിപ്പെടുത്താതെ അവരുടെ കൂടെ ആ കുട്ടി പോകാൻ തയ്യാറാവുകയാണ്. അതിന് കാരണം ഈ സഹോദരങ്ങളാണ്. ഞാൻ കാരണത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഒരു കാരണമാണ് നമ്മളെ ഒരു കാര്യത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ യൂസുഫ് എന്ന് പറയുന്ന ഒരു കുട്ടി, യൂസുഫ് നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന ഇന്ന് ഈ ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ അവർ അനുഭവിക്കേണ്ടി വന്ന വലിയ ഒരു ത്യാഗത്തിൻ്റെ കഥ, ചരിത്രം നമുക്ക് എല്ലാ രീതിയിലും എല്ലാ ഗ്രന്ഥങ്ങളിലും നമുക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന ഹസ്സൻ എന്ന പേരുള്ള ഈ കുട്ടി അവർക്ക് അവരുടെ ജീവിതം സ്വന്തം പിതാവിൽ നിന്ന് കിട്ടിയ ആത്മീയപരമായ അറിവുകളും മതപരമായ അറിവുകളുമൊക്കെയായി ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. സ്വന്തം പിതാവ് സ്വത്ത് ഭാഗം വെച്ച് ഈ മകന് കിട്ടിയത് ഒരു മുന്തിരിത്തോട്ടമായിരുന്നു. ആ മുന്തിരിത്തോട്ടം നോക്കി നടത്തുമ്പോൾ നമ്മളൊക്കെ എന്തെങ്കിലും ഒന്ന് ജീവിതമാർഗത്തിന് കിട്ടിയാൽ നമ്മളത് നോക്കിക്കൊണ്ട് ജീവിക്കുന്നവരാണ് പൊതുവെ എല്ലാവരും. നമ്മളൊക്കെ എല്ലാവർക്കും വിശ്വാസമുണ്ട്, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, അവൻ്റെ പ്രവാചകന്മാരിൽ വിശ്വാസമുണ്ട്. ഒരു മുസൽമാൻ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യണം അതെല്ലാം ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ബാങ്ക് കൊടുക്കുമ്പോൾ പോയി നിസ്കരിക്കുന്നു, റമദാൻ വരുമ്പോൾ നോമ്പ് പിടിക്കുന്നു. ചിലരൊക്കെ കൃത്യനിഷ്ഠയോടുകൂടി തന്നെ അത് നിലനിർത്തി പോകുന്നവരും എങ്കിലിടക്കൊക്കെയായി ചെയ്തു പോകുന്നവരും ഒരു വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ പോകുന്നവരുമൊക്കെ ആയിക്കൊണ്ട് അങ്ങനെയാണ് പൊതുവെ മുസ്ലിം സമുദായം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ ചില രാജ്യങ്ങൾ വളരെ സ്ട്രിക്റ്റാണ് അക്കാര്യത്തിൽ. അതൊരു ഇസ്ലാമിക രാജ്യമായതുകൊണ്ടിട്ട് അവിടെ അതിൻ്റെ നിയമ അടിസ്ഥാനത്തിലൂടെയാണ് ജീവിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്ത്യ അതല്ല, ഒരു സ്വതന്ത്ര ഭാരതമാണ്. എല്ലാ മതവിഭാഗങ്ങളുമുണ്ട്. എല്ലാ മതവിഭാഗങ്ങളെയും മാനിച്ചുകൊണ്ട് തന്നെ വേണം കർമ്മങ്ങളുമൊക്കെ കൊണ്ടുപോകാൻ. അപ്പോൾ അത്തരം ജീവിതം നയിക്കുമ്പോൾ നമുക്ക് മനസ്സിലായ സത്യങ്ങൾ നമുക്കിടയിൽ പറയാനുള്ളതാണ്. മറ്റുള്ളവരുടെ വിഷയങ്ങൾ നമ്മളുമായി ബന്ധപ്പെട്ടതല്ല. ഓരോ വ്യക്തികൾക്കും അവരവരുടെ വിശ്വാസങ്ങൾ അവരവർക്ക് വലുതാണ്. അവരവർ അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് അത് പറയുന്നു. കേൾക്കുന്ന എല്ലാ വിഭാഗങ്ങളുണ്ടെങ്കിലും അതിനെ നിഷേധിച്ച് തള്ളേണ്ട കാര്യമൊന്നും ആർക്കുമില്ല. നമ്മൾക്ക് മനസ്സിലായത് നമ്മൾ കൊണ്ട് നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വിഷയം വലിച്ചു നീട്ടുന്നില്ല. ഈ ഹസൻ എന്ന് പറയുന്ന അവർ ആ മുന്തിരിത്തോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ ആ തോട്ടത്തിലേക്ക് ഇടയ്ക്ക് ഒരാൾ കടന്നു വരാറുണ്ടായിരുന്നു. അവരുടെ പേര് ഇബ്രാഹിം എന്ന ഒരു മജ്ദൂബായിരുന്നു. ഒരു മസ്താൻ, ഒരു ഫക്കീർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പല സമയത്തും അവിടെ വരുമ്പോൾ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൊടുക്കുകയും അവരുടെ ആ സ്നേഹപ്രകടനങ്ങൾ കണ്ടുകൊണ്ട് വളരെ ഇഷ്ടം തോന്നിയ അവർ അവരുടെ ഭാണ്ഡം തുറന്ന് അതിൽ നിന്ന് ഒരു പഴമെടുത്ത് കൊടുത്തു.
ആ കഥ പലതരത്തിലാണ് പലർക്കിടയിലും പ്രചരിക്കുന്നത്. യഥാർത്ഥമായ രീതി എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. എങ്കിലും പഴം കൊടുത്തു, റൊട്ടി കൊടുത്തു, അങ്ങനെയൊക്കെയുള്ള വാക്കുകളുടെ ചില വ്യത്യാസങ്ങൾ ഓരോ ആളുകളും കേട്ട അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അവിടെയൊക്കെ ചില മിസ്റ്റേക്കുകളൊക്കെ വന്ന് പെടാറുണ്ട്. അതിപ്പോൾ പൊതുവേ ഏത് കഥ പറയുമ്പോഴും അത് പല ആളുകളിലൂടെ കടന്നു പോകുമ്പോൾ പറയുന്ന വിഷയം ചിലപ്പോൾ വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പഴം എടുത്തു കൊടുത്തു എന്നുള്ളത് നമുക്ക് ചരി ഈ പറയുന്ന ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെയാണ് കാണാൻ പറ്റുന്നത്. എങ്കിൽ ഞാൻ കേട്ട അടിസ്ഥാനത്തിൽ ആണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ കേട്ടത് ഒരു പണ്ഡിതനിൽ നിന്ന് ഞാൻ കേട്ട കാര്യം, ഒരു റൊട്ടി എടുത്തു കൊടുത്തു, അദ്ദേഹത്തിൻ്റെ വായിലിട്ട് ചവച്ചിട്ടാണ് കൊടുത്തതെന്നാണ് ഞാൻ കേൾക്കുന്നത്. ഇബ്രാഹിം എന്ന് പറഞ്ഞ് അവിടെ വന്ന് കയറിയ ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും അദ്ദേഹത്തിൻ്റെ രീതികളുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വളരെ ബഹുമാനത്തിൽ നിൽക്കുന്ന ഈ ഹസൻ, ആ ഹസനെ വളരെ വല്ലാതെ ഇഷ്ടപ്പെടുകയും ആ ഇഷ്ടപ്പെട്ട ഹസനിക്ക് അദ്ദേഹം തൻ്റെ വായിലിട്ട് ചവച്ച ആ റൊട്ടി കയ്യിൽ കൊടുത്തപ്പോൾ അത് വായിലേക്ക് ഇടാൻ പറയുകയും ഹസൻ അത് വായിലിടുകയും അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയ ഒരു കഥയുണ്ട്. അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ പൊതുവെ ഇന്നൊക്കെ വളരെയധികം പരിഹാസങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു ലോകമാണ്. തൽക്കാലം കറാമത്തുകളൊക്കെ പറയാതിരിക്കലാണ് ഏറ്റവും നല്ലത്. കറാമത്തൊക്കെ ഓരോ വ്യക്തികളുടെ അനുഭവങ്ങളാണ്. അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ വിവരിക്കുമ്പോൾ നമ്മളായിട്ട് അവരെ പരിഹസിക്കാനൊരിടം കൊടുക്കുകയാണ്. എനിക്കതിന് താല്പര്യമില്ല. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഈ പഴം കഴിച്ചതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന യാത്ര, ആത്മീയപരമായിട്ടുള്ള ചിന്തയിലൂടെയുള്ള യാത്ര തുടരാനുള്ള ഒരാഗ്രഹം വരികയും അദ്ദേഹത്തിൻ്റെ ആത്മജ്ഞാനം പല രീതിയിലും വർദ്ധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവർ ആലോചിക്കുന്നത്, ഇവർ ഈ പറയുന്ന ഇബ്രാഹിമിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ ഇത്തരം സൂഫികൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ധാരാളം ഖബറുകൾ അവർ യാത്ര ചെയ്തു, സിയാറത്ത് ചെയ്തു.
അങ്ങനെ അവർ ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരന്വേഷണത്തിലാണ് ഇറാഖിലെ ഹാജ ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചറിയുന്നതും അങ്ങനെ അവരെ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം യാത്ര പുറപ്പെട്ട് അവരുടെ സന്നിധാനത്തിലെത്തുകയും ഏതാണ്ട് ഇരുപത് വർഷക്കാലത്തോളം അവരിൽ നിന്ന് ആത്മീയ വഴികളുടെ പഠനങ്ങൾ നടത്തി അവർക്ക് ആ ഒരു ഷെയ്ഖിൽ നിന്നുള്ള അനുഗ്രഹം ലഭിക്കുന്ന ഒരു ചരിത്രം. ഈ സമയത്ത് ഏകദേശം നാൽപ്പതോളം ശിഷ്യഗണങ്ങൾ അവർക്കുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത് ഈ ഉസ്മാനുൽ ഹാറൂനി എന്ന് പറയുന്നത്. ഇവർ വല്ലാതെ ആ ആത്മീയമായ വഴി ഭംഗിയായി കൈകാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അതുപോലെ ഉൾക്കൊണ്ട് അത് കൊണ്ടു നടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകുകയും അവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്ന ഗുരുനാഥനെ അവർക്ക് ചില വിഷയങ്ങളിൽ സംശയിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടും ഉണ്ടായിട്ടുണ്ട്. എങ്കിലൊരു സംശയവുമില്ലാതെ തൻ്റെ ഷെയ്ഖിനെ പൂർണ്ണമായും മനസ്സിലുറപ്പിച്ച് അംഗീകരിച്ച് അവരിൽ നിന്ന് വരുന്ന ശരിയും തെറ്റും എന്താണെന്ന് പോലും പരിശോധിക്കാതെ അവരെ അപ്പാടെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് തൻ്റെ മനസ്സും ശരീരവും, നമ്മൾ നിസ്കാരം തുടങ്ങുമ്പോൾ പറയുന്നുണ്ടല്ലോ, എൻ്റെ ജീവിതവും മരണവും ഞാൻ അള്ളാഹുവിന് സമർപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊക്കെ നിസ്കരിക്കാറുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ വജ്ജായത്ത് ഓതും. എല്ലാ മുസ്ലിങ്ങളും നിസ്കരിക്കുമ്പോൾ വജ്ജായത്ത് ഓതിക്കൊണ്ടാണ് നിസ്കാരം തുടങ്ങുന്നത്. പക്ഷെ നമ്മളൊക്കെ പറയുകയാണ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹുവിന് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊക്കെ നിസ്കരിക്കുന്നത്. നമ്മൾ നമ്മുടെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കുക, നമ്മുടെ ജീവിതം നമ്മൾ കൊടുത്തിട്ടുണ്ടോ? മരണം പിന്നെ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിപ്പോൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എടുത്തുകൊണ്ട് പോകാനുള്ളതാണ്. പക്ഷെ ജീവിതം കൊടുക്കാൻ ആരും തയ്യാറായിട്ടില്ല. അപ്പൊ ജീവിതം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലാണ് ജീവിതം കൊടുക്കുന്നത്. അതിൽ ഏറ്റവും ത്യാഗപൂർണമായിട്ടുള്ള ഒരു കൊടുക്കലാണ് ഈ സൂഫി വര്യന്മാർ തിരഞ്ഞെടുത്തത്. അവർ അവരെ തന്നെ തൻ്റെ റബ്ബിന് സമർപ്പിച്ചു എന്നുള്ളതാണ്. നിസ്കാരത്തിൽ നമ്മൾ പറഞ്ഞ് അങ്ങനെ പോകുന്നു, അവർ അത് ജീവിതത്തിൽ അനുഭവിച്ച് ആ അനുഭവം അവർ യാഥാർത്ഥ്യമാക്കി ആ മണ്ണിലേക്ക് മറയുമ്പോൾ ആ മണ്ണ് അവരെ ലോകത്തിൻ്റെ അവസാനം വരെ നിലനിർത്തുകയാണ്. അതുകൊണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ മൺമറഞ്ഞു പോയ ഹാജ മൊയ്നുദ്ദീൻ ചിസ്തി അവർകളെ ഇന്നും നാം ഓർക്കാൻ കാരണം ഈ പറയുന്ന എൻ്റെ ജീവിതവും മരണവും റബ്ബിൽ സമർപ്പിച്ച് പോയതിൻ്റെ ഫലമാണ്.
അപ്പോൾ മറ്റുള്ളവരും ഇവിടെ ജീവിക്കുന്നുണ്ട് എങ്കിൽ അവരെ ആരും ഓർക്കുന്നില്ല. എത്രയോ ആളുകൾ മൺമറഞ്ഞു പോയി. ആരാണ് ഇനി അവരെ ഓർക്കാനുള്ളത്? ആരും ഓർക്കാനില്ല. അങ്ങനെ അങ്ങ് കടന്നു പോകും. മനുഷ്യരെല്ലാവരും ഇങ്ങനെ മരിച്ചു മരിച്ചു പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തിയുടെ ഗുണമാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. സിനിമാ മേഖലയിലുള്ളവരാണെങ്കിൽ അവർ ചെയ്ത ആ ഒരു സിനിമയിലൂടെ അവർ ഓർക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഗവേഷകന്മാർ അവർ അതിലൂടെ ഓർമ്മ ഓർമ്മപ്പെടുന്നു. അങ്ങനെ ഓരോരുത്തരും ഓർമ്മ ഓർമ്മിക്കപ്പെടുന്നത് ഓരോ സംഭവങ്ങളിലൂടെയാണ്. എങ്കിൽ ദൈവത്തിനെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് മടങ്ങിയവരെ ആ ദൈവിക സ്നേഹമുള്ളവരൊക്കെ ഓർക്കുന്നു. അപ്പോൾ എല്ലാവരും മരിക്കും, ആർക്കു വേണ്ടി മരിക്കണം എന്നുള്ളതാണ് വിഷയം. അപ്പം അങ്ങനെ താൻ ദൈവത്തിൽ നിന്ന് ഉടലെടുത്തതാണെന്നും തൻ്റെ ജീവിതവും മരണവും തൻ്റെ ദൈവത്തിൻ്റെ കയ്യിലാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന, അതാരെയും ഉപദ്രവിക്കാനോ പ്രയാസപ്പെടുത്താനോ ഒന്നുമല്ല, എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന സൂഫികളെയാണ് നമുക്ക് അവരുടെ ജീവിത ചരിത്രം പരിശോധിച്ചാൽ കാണാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അവിടെ നിന്നുകൊണ്ട് അവരുടെ ജീവിതം ഒരുപാട് ത്യാഗങ്ങളും അവിടെ നിന്ന് അങ്ങോട്ടുള്ള അവരുടെ യാത്രകളൊക്കെ വലിയ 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 കഥകളാണ്. ഈ പറയുന്ന അജ്മീർ ദർഗയിലെത്തി അവിടെ വെച്ചുകൊണ്ട് അവരുടെ വഫാത്ത് വരെ ഒരു വലിയ ചരിത്രകഥ തന്നെ പറയാനുണ്ട്. അത് ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല, വളരെ വിശാലമായി കിടക്കുന്ന ഒരു സ്റ്റോറിയാണ്. എങ്കിലും മഹാനവർകളുടെ സന്നിധിയിൽ എത്രയോ ആളുകൾ, ജാതിയോ മതമോ നോക്കാതെ എത്രയോ ആളുകൾ വരുന്നു. എങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഈ വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മനുഷ്യനെ ഏറ്റവും അധികം ഭിന്നിപ്പിക്കുന്ന, ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക വേഷവും ധരിച്ചുകൊണ്ട് നടത്തുന്ന ചില ആളുകളുടെ കുപ്രചരണങ്ങളുടെ ഫലമായി ഒരറിവുമില്ലാത്ത സാധാരണക്കാരായ കുട്ടികൾ അതിലേക്ക് പിഴച്ചു പോകുന്നത് കാണുമ്പോൾ സങ്കടം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇന്നലെ മഹാദുരന്തം എന്ന് പറയുന്ന ആ ഒരു വീഡിയോ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അതാരെയും പ്രയാസപ്പെടുത്താനല്ല, നമ്മളെല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു. നമ്മുടെ വിശ്വാസം നമ്മുടെ ഉള്ളിൽ, അതാരുടെയും നെഞ്ചിൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. എല്ലാവരും ഈ മണ്ണിൽ നിന്ന് മറയാൻ വേണ്ടി വന്നവരാണ്. നമ്മളെന്ത് നേടിയാലും അതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചു പോകാനുള്ളതാണ്. ചുരുട്ടിപ്പിടിച്ച കയ്യിൽ നമുക്കൊന്നും ഉണ്ടാകില്ല. ഈ കൈകൊണ്ട് പലതും അധ്വാനിച്ച് നമ്മൾ നേടിയിട്ടുണ്ടാകും. പക്ഷെ അതെല്ലാം ഇവിടെ തന്നെ കുടഞ്ഞിട്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. നിസ്കാരം അതിൻ്റെ ഒരു ഭാഗമാണ്, ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ കൈകെട്ടുന്നതും നമ്മൾ നിന്നുകൊണ്ടാണ് കൈകെട്ടുന്നത്. ആ കൈകെട്ടൽ ലാസ്റ്റ് കിടന്നുകൊണ്ട് നമ്മൾ കൈകെട്ടും, അത് മറ്റാരോ കെട്ടുകയാണ്. ബോധമുള്ളപ്പോൾ നമ്മൾ കെട്ടി, നമ്മുടെ ബോധം പോയപ്പോൾ മറ്റാരോ കെട്ടി.
ബോധമുള്ളപ്പോൾ നമ്മൾ കുളിച്ചു, ബോധം പോയപ്പോൾ മറ്റാരോ നമ്മളെ കുളിപ്പിച്ചു. ബോധമുള്ളപ്പോൾ നമ്മൾ വസ്ത്രം ധരിച്ചു, ബോധം പോയപ്പോൾ നമ്മളെ വസ്ത്രം ഉടുപ്പിച്ചു. ബോധമുള്ളപ്പോൾ നമ്മൾ ഈ മണ്ണിൻ്റെ മുകളിൽ നടന്നു, ബോധം പോയപ്പോൾ മണ്ണിൻ്റെ അടിയിലുമായി. അപ്പോൾ നമ്മളെല്ലാവരും ശരിയായ ബോധത്തോടു കൂടി ഈ പറയുന്ന കർമ്മങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തിക്കുന്ന കർമ്മം ശരിയായ രൂപത്തിൽ തൻ്റെ റബ്ബിലേക്ക് എത്തപ്പെടുകയും ആ റബ്ബിൻ്റെ അനുഗ്രഹം അവനിൽ ഉണ്ടാവുകയും അവനെ ധാരാളം പരീക്ഷണങ്ങൾ കൊണ്ട് പരിശോധിച്ച്, പട്ടാളക്കാരെ മിലിറ്ററിയിൽ എടുക്കുന്ന പോലെയാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതൊക്കെ അതൊക്കെ താങ്ങാൻ പറ്റാത്തവനാണെങ്കിൽ അവൻ പട്ടാളത്തിൽ നിന്നിട്ടൊരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് അത്തരം ആളുകളെയൊക്കെ വലിയ വലിയ പരീക്ഷണങ്ങൾ കൊടുത്ത്, വലിയ വലിയ ഉപദ്രവങ്ങൾ കൊടുത്ത് പല രീതിയിലും പരിശോധിച്ചിട്ടാണ് ഒരാളെ സെലക്ട് ചെയ്യണത്. ഇല്ലെങ്കിൽ ആരെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ വേഗം സത്യം തുറന്നു പറഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് അത്രത്തോളം ഗൗരവമായ രീതിയിലാണ് ഇവരെ പരീക്ഷിക്കുന്നത്. എന്നതുപോലെയാണ് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അള്ളാഹുവിലേക്ക് അടുക്കാൻ തയ്യാറാകുമ്പോൾ അവനിലേക്ക് ധാരാളം പ്രയാസങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും കേൾക്കാൻ പാടില്ലാത്തതും അങ്ങനെ മനസ്സ് തകർന്നു പോകുന്ന തരത്തിലുള്ള വിഷമങ്ങൾ കൊണ്ട് പരീക്ഷിച്ചിട്ടാണ് അതിലൊക്കെ അവൻ കടിച്ചു പിടിച്ച് നിന്നെങ്കിൽ മാത്രമേ അവനിക്ക് അങ്ങോട്ടെത്താൻ പറ്റുള്ളൂ. അതാണ് മറിയം ബീവിയുടെ ചരിത്രം, അതാണ് മൂസാ നബിയുടെ ചരിത്രം, അതുതന്നെയാണ് ഈസാ നബിയുടെ ചരിത്രം. അങ്ങനെ ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ ഇവരെല്ലാം അള്ളാഹു നേരിട്ടയച്ച പ്രവാചകന്മാരല്ലേ, ഇവരെയൊക്കെ കോടീശ്വരന്മാരാക്കാമായിരുന്നില്ലേ ദൈവത്തിന്? വളരെ നിസ്സാരമല്ലേ? എന്തുകൊണ്ട് അവരെല്ലാം ഇത്രയും വലിയ കഷ്ടതകൾ അനുഭവിച്ചു എന്ന് ഒന്നുള്ളു തുറന്ന് ചിന്തിച്ച് മനസ്സിലായെങ്കിൽ മാത്രമേ സൂഫിസത്തെ സ്നേഹിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാത്തവർ ഈ സൂഫിസം കഥ കേട്ടിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ മറ്റ് വിഷയങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂഫിസം വിഷയം പറയണേ മുമ്പ് ഭൗതികമായ പല കാര്യങ്ങളും പറഞ്ഞു പോകുന്നത്. നമുക്ക് ആദ്യം നമുക്ക് ക്ഷമ വേണം. ഈ വിഷയമെടുത്ത് അതിനെ ഇഷ്ടപ്പെടുമ്പോൾ വെറുതെ ഇഷ്ടപ്പെട്ടിട്ട് എന്താ കാര്യം? ഞാൻ ഒരു പഴക്കൊല നോക്കി നിന്ന് ആ പഴക്കൊല എനിക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിനെ ഇഷ്ടപ്പെടുന്നത് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിക്കുമ്പോൾ അതിന് രുചിയുണ്ടാകണം. ഞാൻ പല ആളുകളോടും പറയാറുണ്ട്, പഴം പഴുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്കെല്ലാവർക്കും അറിയാം. അത് നല്ല ചൂടുള്ള അടച്ചുറപ്പുള്ള ഒരു മുറിക്കുള്ളിൽ പുക കയറ്റി പഴുപ്പിച്ചെടുക്കണം. അപ്പോൾ പഴുക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
എങ്കിൽ ആ പഴം ഉണ്ടായതെങ്ങനെയാണ്? സാധാരണ രീതിയിലുണ്ടായി ഒരു പച്ചപ്പഴമായി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പച്ചപ്പഴമായിട്ടിരിക്കുന്നതും പഴുത്ത പഴവും തമ്മിൽ വ്യത്യാസമുണ്ട്. പഴുത്ത പഴത്തിൻ്റെ രുചിയും ആ രുചി എന്ന് പറയുന്ന സംഭവത്തിലേക്കെത്താൻ ആ പച്ചപ്പഴം നിന്നാൽ ചവർപ്പായിരിക്കും നമുക്ക്. പക്ഷെ അത് പഴുത്തു കഴിഞ്ഞാൽ എന്തൊരു മധുരമാണ്. പക്ഷെ പഴുക്കണമെങ്കിൽ ആ പഴം, ആ പച്ചപ്പഴം എന്ത് ചെയ്യണം? ഒരു ഇരുട്ടുമുറിയിൽ കയറി പുതച്ചു മൂടി നല്ല ചൂടൊക്കെ അനുഭവിച്ച് ഇങ്ങനെ ഇരിക്കണം, എന്നാലേ പഴുക്കാൻ പറ്റുള്ളൂ. എന്നതുപോലെ സാധാരണക്കാരായ മനുഷ്യർ ഒന്ന് പഴുക്കണമെങ്കിൽ കുറച്ച് ചൂടനുഭവിക്കേണ്ടി വരും, കുറച്ച് പുകയൊക്കെ കൊള്ളേണ്ടി വരും. അങ്ങനെയൊക്കെ മനസ്സുള്ളവരാണ് ഈ സൂഫിസത്തിലെ കഥകൾ കേട്ടിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ വെറും ഒരു സിനിമാ കഥ പോലെ കേട്ടുപോകാം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എന്ത് കാര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോഴും അത് നമുക്ക് വേണോ വേണ്ടേ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അത് തിരഞ്ഞെടുക്കാൻ. നമുക്ക് വേണ്ടാത്തതാണെങ്കിൽ ആ വഴി പോകാതിരിക്കുക, വേണ്ടുന്നതാണെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കാൻ തയ്യാറാകുക. അപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന വഴിയിലേക്ക് കടന്നു കടന്നു വരുമ്പോൾ ആദ്യത്തെ വേദനകൾ, ഒരു മുറിവുണ്ടായി അത് ഉണങ്ങുന്നത് വരെയുള്ള വേദന പോലെ, ഉറങ്ങി ഉണങ്ങിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ ആ വേദന പോയി, പിന്നെ നമ്മളത് ഓർക്കുന്നില്ല. അപ്പം എന്നതുപോലെ നമ്മളനുഭവിച്ച ആ ഒരു വേദനയുണ്ട് എങ്കിൽ അത് ഉണങ്ങിയും പോയി. അപ്പോൾ ആ കഥ നമുക്ക് ഭംഗിയായിട്ട് പറയാൻ പറ്റും. അന്ന് ഞാനിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ മറിഞ്ഞു വീണു, എൻ്റെ കാല് മുറിഞ്ഞു, ഞാൻ ഒരുപാട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു, വലിയ വേദനയൊക്കെ ആയിരുന്നു. പിന്നെ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അൽഹംദുലില്ലാ, അപ്പോൾ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് പറയുന്ന ഒരു വാക്കുപോലെ നമ്മളെല്ലാവരും ഓരോരോ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. ചിലർ പ്രതിസന്ധികളിൽ തന്നെ അങ്ങനെ കിടക്കും, രക്ഷപ്പെടൂല. ചിലർ ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് തരണം ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ പാട്ട് കേട്ടിട്ടുണ്ടല്ലോ, കാറ്റിനെതിരെ ഒഴുക്കിനെതിരെ തുഴഞ്ഞാലോ കാണാത്ത പൊയ്കയും കാണാം എന്നതുപോലെ ആ ഒഴുക്കിനൊപ്പം പോയാൽ നമുക്കൊന്നും കാണാനില്ല. അതിനെതിരെ തുഴയുമ്പോഴാണ് കാണാത്ത ആ ഒരു പുഴ, ആ പുഴ കാണാൻ വേണ്ടിയിട്ട് ഒഴുക്കിനെതിരെ നീന്താൻ പഠിക്കലാണ് സൂഫിസത്തിൻ്റെ ഒരു അറിവ് എന്ന് പറയുന്നത്. ആ അറിവിലേക്ക് നമ്മുടെ തലച്ചോറ് എത്തപ്പെടാനായിട്ട് കുറേ സമയമെടുക്കും, പെട്ടെന്നൊന്നും അതിലേക്കൊന്നും വീഴില്ല. എങ്കിലും മുൻകാല മഷായിഖന്മാരുടെ കൂടെ ജീവിച്ചിരുന്നവരിൽ നിന്ന് ബന്ധപ്പെട്ടു പോകുന്ന ആളുകളൊക്കെ അല്ലെങ്കിൽ അവരുടെ മക്കളൊക്കെ അത്തരം കഥകളൊക്കെ അല്ലെങ്കിൽ അനുഭവ കഥകളൊക്കെ പിതാക്കന്മാരിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അള്ളാഹു നല്ലത് കേൾക്കാനും നല്ലത് പറയാനും ഇത്തരം സൂഫി വിഷയങ്ങൾ കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളാനും അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവർ പരിഹസിക്കാതെ ദയവ് ചെയ്ത് നിങ്ങൾ ആ വഴിയിൽ നിന്ന് പിന്മാറിപ്പോകണം. പരിഹസിക്കേണ്ട, നമുക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ വിട്ടേക്കുക, അത്രയേ ഉള്ളൂ. പരിഹസിച്ച് ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് ഏതായാലും കഴിയില്ല, കാരണം അതുണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്.
അള്ളാഹു താല ഇനിയും ഈ വിഷയം നല്ല രീതിയിൽ പറയാനും, കാരണം ഞാനൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടോ ഒരു പുസ്തകം നോക്കിയിട്ടോ ഒന്നുമല്ല, എങ്കിലും നമ്മളൊക്കെ അനുഭവിച്ചറിഞ്ഞതും ഏകദേശമൊക്കെ നമ്മൾ മറ്റുള്ള പണ്ഡിതന്മാരിൽ നിന്ന് മനസ്സിലാക്കിയതും മഹാന്മാരിൽ നിന്ന് കേട്ടറിഞ്ഞ അറിവുകളുമൊക്കെ നമ്മളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. കണ്ണടച്ച് ഈ മൈക്കിൻ്റെ മുമ്പിൽ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ എന്താണോ മനസ്സിൽ വരുന്നത് ആ വിഷയം അങ്ങ് പറഞ്ഞു പോവുകയാണ്. അത് എൻ്റെ ഒരു അറിവിൽ നിന്നുകൊണ്ടാണ് പറഞ്ഞു പോകുന്നത്. പലർക്കും പലതരത്തിലായിരിക്കും. അജ്മീർ ഹാജിയുടെ ചരിത്രം തന്നെ ഞാൻ പറഞ്ഞാൽ അത് വലിയൊരു കഥയാണ്, വലിയൊരു നീണ്ട ഒരു യാത്രയാണ്. അത് പറഞ്ഞാൽ തീരുന്നതല്ല. അതിൻ്റെ ചരിത്ര പുസ്തകങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ല ഒരു പരിധിവരെയൊക്കെ ഉള്ളൂ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുള്ളൂ. പക്ഷേ ഒരു പൂർണ്ണമായ ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അറിയാൻ ആഗ്രഹമുള്ളവർ അത്തരം ഗ്രന്ഥങ്ങളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ, ഇനി അത് ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സിൽ ഞാൻ അയച്ചു തരാം. അള്ളാഹു തആല നമ്മെ അവരെയും നല്ല രീതിയിൽ ജീവിക്കാനും മുന്നോട്ട് പോകാനും നല്ലത് പറയാനും നല്ലത് കേൾക്കാനുമൊക്കെ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.